പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിലെ സൈബർ സംഘങ്ങൾ നടപ്പാക്കുന്ന അസാധാരണമായ കൂട്ടപ്പൊരിക്കൽ ശമനമില്ലാതെ തുടരുകയാണ്. അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ നടന്നുവരുന്ന വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ട്രോളുകൾക്കും പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവും മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഓണസദ്യ ഉണ്ടതും മാത്രമല്ല പ്രകോപനം എന്നതാണ് സത്യം. ലൈംഗികാരോപണത്തിൽ ഉൾപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടിയെടുക്കാൻ വി ഡി സതീശൻ ശക്തമായ നിലപാടെടുത്തതാണ് പ്രധാന കാരണമെന്നും പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരാധകരിൽ ചിലർക്ക് ഹാലിളകിയതിനാലാണത്രേ സൈബറിടത്തിലെ ഒരു പറ്റം ഭടന്മാർ സതീശനെതിരെ പടക്കിറങ്ങിയത്. രാഹുലിനെതിരായ നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സതീശൻ വ്യക്തമാക്കിയതോടെ സൈബർ അക്രമങ്ങളുടെ തീവ്രതയും വർദ്ധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം സതീശൻ ഓണസദ്യ കഴിച്ചതിനെ ചൊല്ലിയായി അടുത്ത കീറാമുട്ടി. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനത്തിനിരയായി സുജിത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ആർടിഐ ആക്ട് പ്രകാരം പുറത്തുവന്ന ശേഷം ആ ദിവസം തന്നെ സതീശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചത് വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടി. പാർട്ടിയുടെ മുൻ അധ്യക്ഷനും എംപിയുമായ കെ സുധാകരൻ അടക്കമുള്ള ചില നേതാക്കളും ഇതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. ഈ സംഭവവും സൈബർ ഇടങ്ങൾ തമ്മിലുള്ള അടിയും സോഷ്യൽ മീഡിയയിൽ സതീശനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരാൻ കാരണമായി. ഇപ്പോൾ കോൺഗ്രസ് സൈബർ പോരാളികൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾ, സതീശൻ അനുകൂലികൾ എന്നിങ്ങനെ ചേരി തിരിഞ്ഞിട്ടുണ്ട്. പാർട്ടിക്ക് ഔദ്യോഗികമായി ഒരു സോഷ്യൽ മീഡിയ സംവിധാനം ഇല്ലെന്ന് സതീശൻ പറഞ്ഞതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു. എന്തായാലും ഈ വിവാദങ്ങളൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ചീത്തപ്പേരാണ് വരുത്തിവെക്കുന്നത്.